നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ സി പി ഐ മണ്ഡലം സമ്മേളനം മണ്ഡലം സെക്രട്ടറിയെ തിരഞ്ഞെടുക്കുവാൻ കഴിയാതെ പിരിഞ്ഞു. താൽക്കാലിക മണ്ഡലം സെക്രട്ടറിയായി സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ആർ ലതാദേവിയെ നിയമിച്ചു. പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി ചിതറ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മണ്ഡലം സമ്മേളനം കഴിഞ്ഞ പതിനാറിന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നടന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മുല്ലക്കര രത്നാകരനാണ് നിർവഹിച്ചത്. ഇരുപത്തിയെട്ടംഗ മണ്ഡലം കമ്മിറ്റിയാണ് നിലവിലുള്ളത്. പുതിയ മണ്ഡലം കമ്മിറ്റിയുടെ ലിസ്റ്റ് സി പി ഐ കൊല്ലം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി സാം കെ ഡാനിയൽ അവതരിപ്പിച്ചു. നിലവിലെ ഇരുപത്തെട്ടംഗ കമ്മിറ്റിയിൽ നിന്നും രണ്ടുപേരെ ഒഴിവാക്കി അഞ്ചുപേരെ പുതിയതായി കൂട്ടിച്ചേർത്ത് മുപ്പത്തിയൊന്നംഗ കമ്മിറ്റിയാണ് അവതരിപ്പിച്ചത്. നിലവിലുള്ള കമ്മിറ്റിയിൽ നിന്നും തുടയന്നൂരിൽ നിന്നുള്ള ഹരിലാലിനെയും ചിതറയിൽ നിന്നുള്ള കണ്ണങ്കോട് സുധാകരനെയുമാണ് ഒഴിവാക്കിയത്. കടയ്ക്കൽ നിന്നുള്ള അഡ്വക്കേറ്റ് അശോക് ആർ നായർ, കുമ്മിൽ നിന്നുള്ള ബിജിത്ത്, തുടയന്നൂരിൽ നിന്നുള്ള രമേശൻ, മടത്തറയിൽ നിന്നുള്ള സോണി, മതിരയിൽ നിന്നുള്ള അഡ്വക്കേറ്റ് അജി എന്നിവരെയാണ് പുതിയതായി മണ്ഡലം കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. മുൻ മണ്ഡലം സെക്രട്ടറിയായിരുന്ന ജെ സി അനിൽ വിഭാഗത്തെ പൂർണ്ണമായി വെട്ടിനിരത്താനാണ് സാം കെ ഡാനിയൽ രണ്ടുപേരെ ഒഴിവാക്കി അഞ്ചുപേരെ അവതരിപ്പിച്ചത് എന്നും തുടർന്ന് ഒരു വിഭാഗം ഈ പാനലിനെതിരെ ശക്തമായി രംഗത്തെത്തിയതും പ്രതിനിധി സമ്മേളനം പൂർത്തിയാകാനാകാതെ പിരിയുകയായിരുന്നു. ഒരു മാസത്തേക്കാണ് ആർ ലതാദേവിക്ക് താൽക്കാലികമായി ചുമതല നൽകിയത്.